ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് കോട്ടക്കുന്നുങ്ങൾക്ക് പോന്നതാണ്. ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു 4 മണി ആയിക്കുന്നു കേട്ടോ പോന്നപ്പോൾ. ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു 5 മണി ഒക്കെ ആയിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കോട്ടക്കുന്നുമ്മൽ ഇങ്ങനെ നടന്നു പോവാൻ എന്താ രസം ഇവിടെയൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഈ യന്ത്ര ഊഞ്ഞാലിൽ കയറിയതാട്ടോ. ഭയങ്കര പേടി, എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞാനും കയറി. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനത്തേലൊക്കെ കയറുന്നത്. എനിക്ക് ഭയങ്കര പേടിയിട്ടതിൽ ഞങ്ങൾ ആകെ ശബ്ദം ഉണ്ടാക്കി ഒരു കഥയായിരുന്നു. ഏതായാലും നല്ല രസമുണ്ട് കേട്ടോ പരിപാടിയൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ നടന്ന് ചുറ്റിയടിച്ച് കണ്ട് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഓരോ കുശലം പറഞ്ഞിരിക്കുക കേട്ടോ. ഞങ്ങൾ കൂടെയുള്ള സ്റ്റാഫുകളൊക്കെ അപ്പുറത്തും അവിടെ ഇവിടെയൊക്കെ നടക്കുകയാണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലം കാണാനുണ്ട് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഇവിടെ എല്ലാം കാണാനുണ്ട്. അപ്പോൾ കോട്ടക്കുന്ന് പോവാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടോളിട്ടാ. നല്ല രസമുള്ള ഇതൊക്കെ കാണാനുണ്ട്. നമ്മളിവിടെ.